ഹായ്, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് നമ്മുടെ ഓണപ്പരിപാടി കേട്ടാ. യു കെയിലുള്ള ഓണപ്പരിപാടി.
കണ്ണനെ നുള്ളിയെടുക്കാനുള്ള പണിയിൽ നമ്മൾ ഹാർഡ് വർക്കിലൂടെ ചെയ്യുന്ന
ദേ തലേ ദിവസം തന്നെ ഓണത്തിനുള്ള ഡ്രസ്സ് ഐറ്റം സെറ്റ് ചെയ്യാനുള്ള തിരക്കിലാണ്. അത് കഴിഞ്ഞത് അവിടെ എത്തി. ഇതാണ് പൂക്കളും, ഇതാണ് നമ്മുടെ സ്റ്റേജും. Ardwick Tuskers-ൻ്റെ ആദ്യത്തെ ഓണപ്പരിപാടിയാണ്. ദേ ഇതാണ് മാവേലി. അപ്പോൾ വന്നപ്പോൾ തന്നെ നമ്മുടെ ഒരു സ്പീച്ചും മാവേലിനെ കൊണ്ടുവന്നു. അതേപോലെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മുടെ സ്പീച്ച് പറഞ്ഞത് നമ്മുടെ മച്ചാൻ ബിബിനേഷാണ്. എല്ലാ പിള്ളേരുണ്ടായിരുന്നു, ഫുള്ള് ഓണായിരുന്നു. കുറച്ച് പേരൊക്കെ അപ്പുറത്ത് വെള്ളപ്പരിപാടിയിലായ കാരണം കുറച്ച് പരിപാടിയൊക്കെ മിസ്സിങ് ഉണ്ട്. ഇതാണ് നമ്മുടെ സദ്യ. ഇരുപത്താറ് തരം കറിയും. പിന്നെ എല്ലാവരും ആക്റ്റീവായിരുന്നു, ഫുൾ ആക്റ്റീവായിരുന്നു. ഇപ്പോൾ ബോയ്സ് ആയാലും ഗേൾസ് ആയാലും എല്ലാവരും ഓണപ്പരിപാടിക്ക് ആക്റ്റീവായിരുന്നു. പിന്നെ നമുക്ക് കളികളായിട്ട് കസേര കളികൾ ഗേൾസിൻ്റെ അതേപോലെ ബോയ്സിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. അതെ, ഇപ്പോൾ വിളമ്പാൻ ഇപ്പോൾ വുമൺസ് ആയാലും ഫുൾ ആക്റ്റീവായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ഓണം നോക്കിയാൽ സദ്യ അടിപൊളി സദ്യയായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് നമുക്കൊരു ഡി ജെ ഉണ്ടായിരുന്നു. ഡി ജെക്ക് എല്ലാവരും ഇപ്പോൾ നമ്മൾ ഒരു ക്രിക്കറ്റ് കൂട്ടായ്മയാണ്. അപ്പോൾ എല്ലാവരും ഒരു ഫാമിലി പോലെ വന്ന് എല്ലാവരും ഫുൾ ഓണം തന്നെയായിരുന്നു. എല്ലാവരും അടിച്ച് പൊളിച്ച്. ഇപ്പോൾ ഓണം ആവാൻ ഇനിയൊരു ടു വീക്സും കൂടി ഉണ്ട്. പക്ഷെ എന്നാലും അതൊന്നും ഇതാക്കിയില്ല. എല്ലാവരും വന്ന് യു കെയിൽ ഇങ്ങനെ ഇതേപോലത്തെ ഒരു നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു സംഭവം തന്നെയാണ്. എല്ലാവരും അവരവരുടെ സ്റ്റെപ്പുകളായി നൃത്തച്ചുവടുകളിലൂടെ ആടിയ കുറച്ച് നിമിഷങ്ങളായിരുന്നു. പിന്നെ ഒന്നും പറയില്ല, എല്ലാവരും ഒത്തൊരുമിച്ച് അടിച്ച് പൊളിച്ച ഒരു ഓണം. അപ്പോൾ എല്ലാവർക്കും happy Onam. Bye from Wanderlust.